ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയം നിറഞ്ഞവരെ, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹത്തെ പലപ്പോഴും നമ്മൾ അതിൻ്റെ വലുപ്പം മനസ്സിലാക്കാറില്ല, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കാറില്ല. മറ്റുള്ളവരെ കണ്ടിട്ടാണ് നമ്മൾ ജീവിക്കാറുള്ളത്. മറ്റുള്ളവർക്ക് കിട്ടിയതിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലുപ്പവും അവർക്ക് കിട്ടിയ സുഖങ്ങളും അവർക്ക് കിട്ടിയ അനുഭൂതികളും ഒക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് നമ്മൾ വല്ലാതെ വിഷമിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിന് ദുഃഖത്തിനും നമ്മുടെ മനസ്സിന് സങ്കടങ്ങൾക്കും കാരണമാണ്. എന്നാൽ അങ്ങനെ നമ്മൾ വിഷമിക്കുമ്പോൾ നമ്മൾ നമ്മൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ മറന്നു പോകുന്നതാണ് വാസ്തവം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻദുറൂ ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാളും താഴെക്കിടയിലുള്ള ആളുകളെ നോക്കി ജീവിക്കൂ. നമുക്ക് പലതവണ കേട്ട ഹദീസാണ്. നിങ്ങൾ താഴെയുള്ളവൻ, സൗന്ദര്യമാകട്ടെ, ആരോഗ്യമാകട്ടെ, സമ്പത്താവട്ടെ, ഇനി തൊഴിലാവട്ടെ, പ്രസിദ്ധിയാവട്ടെ, എന്തോ നമ്മളെക്കാളും താഴെ നിൽക്കുന്ന ഒരുപാട് ആളുകളില്ലേ, അവരെ നിങ്ങളൊന്ന് നോക്കൂ. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും. റസൂലുള്ളാഹി കടുപ്പിച്ച് പറഞ്ഞു, നിങ്ങൾ മേലേക്ക് നോക്കരുത്. ചില സഹാബത്ത് നബിയുടെ കൽപ്പനയായിട്ട് തന്നെ കൊണ്ടുനടക്കാറുണ്ട്, നോക്കാതെ നിൽക്കുക, നോക്കിക്കഴിഞ്ഞാൽ വലിയ കുറ്റമായിട്ട് അതിനെ കണക്കാക്കാറുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് മുകളിലുള്ളവനെ നിങ്ങൾ നോക്കരുത്, നോക്കി ജീവിക്കരുത്. അങ്ങ് നോക്കി ജീവിച്ചാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്, മനസ്സിനും പ്രയാസാണ്, ബുദ്ധിമുട്ടാണ്, ഒരു സ്വസ്ഥത കിട്ടൂല, സ്വൈര്യം ഉണ്ടാവൂല. ദാലിക അജ്ദർ അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. റസൂലുള്ളാഹി പറഞ്ഞു, അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് അള്ളാഹു തന്ന അനുഗ്രഹത്തെ നിസ്സാരമല്ല എന്ന് തോന്നിക്കുന്നത്, അത് അത്ര നിന്ദിക്കപ്പെട്ട കാര്യമല്ല, അത് വമ്പിച്ച കാര്യമാണ് എന്ന് നിങ്ങൾ അറിയിക്കുന്നത് നിങ്ങൾക്ക് താഴെക്കടയിലുള്ളവരെ കാണുമ്പോഴാണ്. കണ്ണില്ലാത്തവനെ കാണുമ്പോഴാണ് കണ്ണിന്റെ വിലയറിയുക എന്ന് പറയുന്നത് പോലെ, കൈയില്ലാത്തവനെ കാണുമ്പോഴാണ് നമ്മുടെ കൈ വിരലുകളുടെ മഹത്വം നമ്മൾ തിരിച്ചറിയുന്നത് പോലെ. പ്രിയപ്പെട്ടവരെ, പ്രശസ്തിയാവട്ടെ, തൊഴിലാവട്ടെ, സമ്പാദ്യങ്ങളാവട്ടെ, സന്താനങ്ങളാവട്ടെ, സൗന്ദര്യമാകട്ടെ, ആരോഗ്യമാകട്ടെ, എന്തും അള്ളാഹു തന്നത് നമുക്ക് കിട്ടിയവരെക്കാളും മികച്ചതാണെന്ന യഥാർത്ഥ ബോധ്യം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവണമെങ്കിൽ, അത് നമുക്ക് സമാധാനവും ശാന്തിയും പകരണമെങ്കിൽ റസൂലുള്ളാഹിയുടെ കൽപ്പനയെ നമ്മൾ മാനിക്കുക, ബഹുമാനിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. റബ്ബ് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.